സംസ്ഥാനത്ത് കാലാവധി കഴിഞ്ഞതും ഗുണനിലവാരം ഇല്ലാത്തതുമായ മരുന്നുകൾ വിതരണം ചെയ്യുന്നതിൽ ആശങ്ക. മിക്ക ഗോഡൌണുകളിലും കാലാവധി കഴിഞ്ഞ മരുന്നുകൾ കെട്ടിക്കിടക്കുന്നു. അതോടൊപ്പം ഇപ്പോഴും ഗുണനിലവാര പരിശോധന നടത്താതെയാണ് മരുന്നുകൾ രോഗികളിലേക്ക് എത്തിക്കുന്നതെന്നുമാണ് വിമർശനം.
സംസ്ഥാനത്ത് പലയിടങ്ങളിലും കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം ചെയ്തത് പരാതികൾക്കിടയാക്കിയിരുന്നു. മിക്ക മരുന്ന് ഗോഡൌണുകളിലും കാലാവധി കഴിഞ്ഞ മരുന്നുകൾ കെട്ടിക്കിടക്കുകയാണ്. പഴക്കം ചെന്ന മരുന്നുകൾ ഉപയോഗിക്കാനാകില്ലെന്നറിഞ്ഞിട്ടും കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മരുന്നുകൾ ഒന്നിച്ചു വാങ്ങുന്നത് സാമ്പത്തിക നേട്ടം ലക്ഷ്യം വെച്ചാണെന്നാണ് ഉയരുന്ന വിമർശനം. അതോടൊപ്പം ഇപ്പോഴും ഗുണനിലവാര പരിശോധന നടത്താതെയാണ് മരുന്നുകൾ രോഗികളിലേക്ക് എത്തുന്നത്. മരുന്ന് കഴിച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി പരാതി ലഭിച്ചാൽ മാത്രമാണ് മരുന്ന് വിതരണം നിർത്തിവെച്ച് പരിശോധന നടത്തുന്നത്. ഇത്തരത്തിൽ വിതരണം നിർത്തിവെച്ച വിവിധ മരുന്നുകളുടെ വിശദാംശങ്ങൾ Janam TV നേരത്തെ പുറത്തുവിട്ടിരുന്നു. തുടർച്ചയായി പലർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും കാലാവധി കഴിഞ്ഞ മരുന്നുകളുടെ വിതരണം തുടരുമ്പോഴും ആരോഗ്യവകുപ്പ് മൗനം പാലിക്കുകയാണ്. പകർച്ചവ്യാധികൾ ഉൾപ്പെടെ ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ മരുന്ന് ലഭ്യതയും ഗുണനിലവാരവും ഉറപ്പുവരുത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം. Janam, Thiruvananthapuram.